ചേട്ടാ, ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് സിനിമാ കഥയെ വെല്ലുന്ന ട്വിസ്റ്റുകളുള്ള ഒരു സംഭവത്തെക്കുറിച്ചാണ്. ഒരു ന്യൂലി മാരീഡ് കപ്പിൾസ് ഹണിമൂണിന് പോകുന്നു. ഹണിമൂണിന് ശേഷം ഈ ഹസ്ബൻഡ് മാത്രം തിരിച്ചു വരുന്നു, വൈഫ് അവിടെ തങ്ങുന്നു. പിന്നീട് എന്തോ സംഭവിക്കുന്നു ആ ഭാര്യയ്ക്ക്. എന്തായിരുന്നു അത്?
പ്രിയപ്പെട്ട പ്രേക്ഷകരോട് പറയാനുള്ളത് ഇത് ആദ്യം മുതൽ അവസാനം വരെ കേൾക്കണമെന്നുള്ളതാണ്. കാരണം മറ്റൊന്നുമല്ല, അഞ്ജന പറഞ്ഞതുപോലെ ട്വിസ്റ്റുകളാണ് ഇതിൽ മുഴുവൻ.
ഉം.
നമ്മൾ വിചാരിക്കാത്ത വഴികളിലൂടെ പോകുന്ന ഒരു സംഭവം. ഇങ്ങനെയാണ് ജീവിതം. എങ്ങനെയാണ് ഒരാളുടെ ജീവിതത്തിൽ ഇത്തരം കാര്യങ്ങൾ സംഭവിക്കുന്നത്? ഇത് രാജേശ്വരിയുടെ കഥയാണ്. രാജേശ്വരി അതീവ സുന്ദരിയാണ്. അതീവ സുന്ദരി എന്ന് മാത്രമല്ല, ഒരു സാധാരണ കുടുംബത്തിൽ, സമ്പന്നയല്ല, ഒരു സാധാരണ കുടുംബത്തിൽ, അങ്ങനെയുണ്ടല്ലോ, ഒരു സാധാരണ കുടുംബത്തിൽ ജനിക്കുന്ന അതീവ സുന്ദരികളായ പെൺകുട്ടികളുണ്ടാവും.
ഉം. ഉം, ഉം.
അങ്ങനെ ഒരു സുന്ദരിയായ യുവതിയാണ് രാജേശ്വരി. ഇപ്പോൾ രാജേശ്വരി ബീഹാറിലെ ഗയാ സ്വദേശി സൈനികനുമായിട്ടുള്ള മനീഷ് മനീഷുമായി പ്രണയത്തിലാവുന്നു. അങ്ങനെ ഇവർ ഉത്തർപ്രദേശിലെ ഗോരഖ്പൂർ സ്വദേശിനിയാണ് ഈ രാജേശ്വരി. രണ്ടുപേരും അതിതീവ്രമായ പ്രണയമാണ്. പക്ഷേ ഈ പ്രണയത്തെ വീട്ടുകാർ എതിർത്തു. രണ്ടുപേരുടെയും വീട്ടുകാർ എതിർത്തു. ആ എതിർപ്പിനെല്ലാം അവഗണിച്ചുകൊണ്ട് രണ്ടായിരത്തി പതിനെട്ടിൽ ഫെബ്രുവരിയിൽ ഇവർ ഒളിച്ചോടി. രണ്ടുപേരും ഒളിച്ചോടി. ഒളിച്ചോടി അവർ താമസം തുടങ്ങി. അവർ വിവാഹം ചെയ്ത് ക്ഷേത്രത്തിൽ പോയി മാല ചാർത്തി വിവാഹിതരായി. അങ്ങനെ അവരൊരുമിച്ച് താമസം തുടങ്ങി, ഒരുമിച്ച് ജീവിക്കുകയാണ്. പക്ഷേ ജീവിതം തുടങ്ങിക്കഴിഞ്ഞപ്പോൾ അവർക്കൊരു ഒരു ഒരു സുഖക്കുറവ്, ഒരു സന്തോഷമില്ലായ്മ. കാരണം മനീഷ് സൈനികനാണല്ലോ. അപ്പം ഇവരുടെ കുടുംബങ്ങൾ അകന്നു നിൽക്കുന്നു, സുഹൃത്തുക്കൾ അകന്നു നിൽക്കുന്നു, ബന്ധുക്കളാരും ഇവരുടെ അടുത്തേക്ക് വരുന്നില്ല. അപ്പോൾ അത് തങ്ങളുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ ഇവരുടെയൊക്കെ ഇവരെല്ലാം ഒരുമിച്ച് വേണം, എന്നാൽ മാത്രമേ ജീവിതത്തിൽ ഒരു സന്തോഷമുള്ളൂ എന്ന് അവർ ചിന്തിക്കുകയാണ്. മിക്കപ്പോഴും അങ്ങനെയാണ്. നമ്മുടെ പലരും ഇതുപോലെ ഇഷ്ടപ്പെട്ട ആളുകൾ വീട്ടുകാരുടെ എതിർപ്പിനെ തുടർന്ന് അവർ ഒരുമിച്ച് ജീവിക്കുകയും വീട്ടുകാർ എതിർപ്പുണ്ടാകുകയും ആ എതിർപ്പ് തുടരും തുടർന്നുകൊണ്ടേയിരിക്കുക. അത് തീരുന്നത് ഇവർക്കൊരു കുഞ്ഞുണ്ടാകുമ്പോഴാണ്.
ഉം.
കുഞ്ഞുണ്ടായി കഴിയുമ്പോൾ അവർ സ്വീകരിക്കും. അപ്പോൾ ഇവിടെ ഈ എതിർപ്പ് വീട്ടുകാരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. പക്ഷേ മനീഷിൻ്റെ വീട്ടുകാർ മുൻകൈ എടുത്ത് ഇവരുടെ വിവാഹം നടത്താൻ തീരുമാനിച്ചു. കാരണം മനീഷിൻ്റെ ഇഷ്ടമാണല്ലോ, എന്തായാലും ഇവരൊരുമിച്ച് താമസം തുടങ്ങി, ഇനിയിപ്പോൾ വേറെ കല്യാണം ഒന്നും കഴിപ്പിക്കാൻ പറ്റില്ല. അങ്ങനെ മനീഷിൻ്റെ വീട്ടുകാർ ഈ ബന്ധം അംഗീകരിക്കുകയും വിവാഹം നടത്താൻ, നിയമപരമായി നടത്താൻ തീരുമാനിക്കുകയും ചെയ്തു. അങ്ങനെ ബന്ധുക്കൾ അംഗീകരിച്ചു. ബന്ധുക്കൾ അംഗീകരിച്ചതോടെ നിയമപരമായി വിവാഹം ചെയ്യാം, ഈ വിവാഹ ചടങ്ങ് നടത്താം എന്ന് തീരുമാനിക്കുന്നു. ബന്ധുക്കളെല്ലാം വിളിച്ചുകൂട്ടി വിവാഹം നിയമപരമായി നടത്തി, ആ വിവാഹ ചടങ്ങ് നടത്തി. സന്തോഷത്തോടെ എല്ലാവരും അങ്ങനെ ഇരിക്കുമ്പോൾ രാജേശ്വരി പറഞ്ഞു, നമുക്കൊരു ടൂറ് പോകണം, ഹണിമൂൺ ട്രിപ്പ് പോകണം. അതെവിടെയാണ് പോകേണ്ടതെന്ന് ചോദിച്ചപ്പോൾ നേപ്പാളിലേക്ക് പോകാം. അതായത് ഈ മനീഷിന് ഇനി അവധി തീരാൻ കുറച്ച് ദിവസം മാത്രമേ ഉള്ളൂ. സൈനികനായതുകൊണ്ട് അവധിക്ക് വന്നതാണ്. അപ്പോൾ അവധി തീരാൻ കുറച്ച് ദിവസമേ ഉള്ളതുകൊണ്ട് നമുക്കൊരു ട്രിപ്പ് പോകണം, അതിന് നേപ്പാളിൽ പോകാം എന്ന് പറയുന്നത് ഈ രാജേശ്വരിയാണ്. അങ്ങനെ രാജേശ്വരിയുടെ ആഗ്രഹപ്രകാരം ജൂൺ ഒന്നാം തീയതി രണ്ടുപേരും നേപ്പാളിലേക്ക് ഹണിമൂൺ ട്രിപ്പിന് പോകുന്നു. വളരെ സന്തോഷം. ഭൈരവ എന്ന് പറയുന്ന സ്ഥലത്താണ് ഇവർ താമസിക്കുന്നത്. ഹോട്ടൽ, അവിടുത്തെ ഹോട്ടലിലാണ്. അവിടുത്തെ സ്ഥലങ്ങൾ കാണുന്നു, ഭക്ഷണം കഴിക്കുന്നു. വളരെ സന്തോഷത്തോടെ രണ്ട് യുവമിഥുനങ്ങൾ ഇങ്ങനെ നേപ്പാളിലൂടെ നടക്കുന്നു. അങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ മനീഷിന് രണ്ട് ദിവസമായപ്പോഴത്തേക്ക് ടെൻഷനായി. കാരണം ഇയാളുടെ അവധി തീരാൻ പോവാണ്, ഏത് നിമിഷവും അവിടെ നിന്ന് വിളി വരും, അപ്പോൾ തിരിച്ചു പോകണം. അപ്പോൾ ഇത് ഭാര്യയെടുത്ത് പറഞ്ഞപ്പോൾ ഭാര്യ പറഞ്ഞു, ഞാൻ വരുന്നില്ല, എനിക്ക് വരാൻ താല്പര്യമില്ല, നമുക്ക് കുറച്ച് ദിവസം കൂടെ ഇവിടെ നിൽക്കാം, കാരണം ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് മതിയായിട്ടില്ല, അപ്പോൾ നമുക്ക് കുറച്ച് ദിവസം കൂടെ നിൽക്കാം.
ഉം.
മനീഷ് പറഞ്ഞാൽ അത് നടക്കത്തില്ല, കാരണം പണി പോവും, പിന്നെ നമ്മളെങ്ങനെ ജീവിക്കും.
ഉം.
അപ്പോൾ പറഞ്ഞു, ഒരു കാര്യം ചെയ്യും, ഞാൻ വരുന്നില്ല, ചേട്ടൻ പൊക്കോ. അതെങ്ങനെ ശരിയാകും, നമ്മൾ ഒരുമിച്ച് വന്ന ആളുകളല്ലേ. അപ്പോൾ ഈ രാജേശ്വരി വാശി പിടിച്ചു, പിണങ്ങി. അപ്പോൾ അതിലൊക്കെ പുരുഷന്മാർ വീണു പോകും, പ്രത്യേകിച്ച് കല്യാണം അങ്ങോട്ട് കഴിഞ്ഞ സമയമല്ലേ. രാജേശ്വരി വാശി പിടിച്ചു, പിണങ്ങി, അങ്ങനെയൊക്കെ കാണിച്ചപ്പോഴത്തേക്ക് ആ വാശിക്ക് മുന്നിൽ, പ്രിയതമയുടെ പിണക്കത്തിന് മുന്നിൽ ഈ മനീഷ് വീണുപോയി. എല്ലാം സമ്മതിച്ചു. ശരി, നീ രണ്ട് ദിവസം കഴിഞ്ഞ് വന്നാൽ മതി, ഞാൻ നാട്ടിലേക്ക് തിരികെ പോവുകയാണ്, തിരികെ പോയിട്ട് ജോലിയിലേക്ക് പ്രവേശിക്കും എന്ന് പറഞ്ഞു. അങ്ങനെ മനീഷ് തനിച്ച് നാട്ടിലേക്ക് മടങ്ങി. തനിച്ച് നാട്ടിലേക്ക് മടങ്ങി ഈ ജൂൺ മൂന്നിന് മനീഷ് നാട്ടിലെത്തുന്നു. ജൂൺ മൂന്നിന് നാട്ടിലെത്തിയ മനീഷ് വിളിച്ചപ്പോൾ രാജേശ്വരി വളരെ സന്തോഷവതിയായിരുന്നു. ഇവിടെ ഞാൻ സ്ഥലങ്ങളൊക്കെ കാണുന്നുണ്ട്, ഒരു കുഴപ്പമില്ല, ഞാൻ വളരെ ഹാപ്പിയാണെന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ രണ്ട് ദിവസം കൂടെ കഴിഞ്ഞ് തിരി തിരിച്ചു വരാം എന്ന് ഉറപ്പും കൊടുത്തു. അത് കഴിഞ്ഞ് അഞ്ചാം തീയതി വൈകുന്നേരം മുതൽ രാജേശ്വരി ഫോൺ എടുക്കാതായി. രാജേശ്വരി വിളിക്കുന്നു, രാജേശ്വരി ഫോൺ എടുക്കുന്നില്ല. ആറാം തീയതി രാവിലെ വിളിക്കുമ്പോൾ ഫോൺ സ്വിച്ച് ഓഫാണ്. അതേസമയം ഈ ഫോൺ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവാണ്. ഫോൺ സ്വിച്ച് ഓഫാണ്, സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവാണ്. ഫോൺ വിളികൾക്ക് മറുപടിയൊന്നും ലഭിക്കാതായതോടുകൂടി മനീഷ് ആകെ വിഷമിച്ചു. സ്വാഭാവികമാണല്ലോ, കാരണം ഞാൻ തന്നെ കഴിഞ്ഞ ദിവസം ഈ പിന്നെ റെയിൽവേ സ്റ്റേഷനിൽ നിൽക്കുമ്പോൾ ഒരാൾ വന്നിട്ട്, അയാൾ തമിഴ്നാട്ടുകാരനാണ്, ചെറുപ്പക്കാരനാണ്, എൻ്റെ അടുത്ത് പറഞ്ഞു, ഫോൺ ഇങ്ങോട്ടൊന്ന് തരുമോ?
ഉം.
അപ്പം ഞാൻ കൊടുത്തു. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ ബൈക്ക് വയ്ക്കാനായിട്ട് പോയതാണ്. അപ്പോൾ ഭാര്യ എടുത്ത് ഇവിടെ നിൽക്കാൻ പറഞ്ഞു. തിരിച്ചു വന്നപ്പോൾ കാണുന്നില്ല. അപ്പോൾ വിളിച്ചു നോക്കാനാണ്, ഇയാളുടെ ഫോണിൽ ബാലൻസ് ഇല്ല, അപ്പോൾ വിളിച്ചു നോക്കാനാണ്. അങ്ങനെ ഞാൻ ഫോൺ കൊടുത്തു, ഭാര്യയെ വിളിച്ചു. വിളിച്ചിട്ട് അവരെടുത്തില്ല. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, തിരിച്ച് വിളിക്കും, തിരിച്ച് വിളിക്കുകയാണെങ്കിൽ ഞാനിവിടെ തിരിച്ചു വന്നു, റെയിൽവേ സ്റ്റേഷനിൽ വന്നു എന്ന് പറയണം എന്ന് പറഞ്ഞു. ഞാൻ പിന്നെ ഞാൻ കയറിപ്പോരുന്നു, പിന്നെ എന്ത് സംഭവിച്ചെന്ന് എനിക്കറിയില്ല. അപ്പം നമുക്ക് കുറച്ച് നേരമെങ്കിലും നമ്മുടെ പ്രിയപ്പെട്ട ഒരാളെ കാണാതാകുമ്പോൾ നമുക്ക് ഒരു ആ പരിഭ്രാന്തി ഉണ്ടാകും. ഇയാൾ നേരെ നേപ്പാളിലേക്ക് പോയി. നേപ്പാളിലെ ഹോട്ടലിൽ പോയി അന്വേഷിച്ചു. അവിടെ ചെന്ന് മാനേജരെടുത്തും ജീവനക്കാരെടുത്തും ഒക്കെ കാര്യങ്ങളൊക്കെ തിരക്കി പറഞ്ഞു, ഈ മനീഷ് പോയ ദിവസം തന്നെ ഈ രാജേശ്വരി റൂം വെക്കേറ്റ് ചെയ്തു, അവിടെ നിന്ന് പോയി. രാജേശ്വരി ആ ഹോട്ടലിൽ നിന്ന് പോയി, എങ്ങോട്ടാണ് പോയതെന്നറിയില്ല. അപ്പോൾ ഈ നാട്ടിൽ പ്രശ്നമായി. അതിനിടയ്ക്ക് ഈ ഹണിമൂണിന് പോയ ദമ്പതികളിൽ ഒരാൾ മാത്രം തിരികെ വന്നു, ഒരാളെ കാണുന്നില്ല, പ്രത്യേകിച്ച് യുവതിയെ കാണുന്നില്ല, ഭാര്യയെ കാണുന്നില്ല. അപ്പോൾ ഈ രാജേശ്വരിയുടെ വീട്ടുകാരത് പ്രശ്നമാക്കി. അവർ പോലീസിൽ പരാതി കൊടുത്തു. രാജേശ്വരിയുടെ സഹോദരൻ വീട്ടുകാരുമായി ചേർന്നിട്ട് ദുരൂഹ സാഹചര്യത്തിൽ സഹോദരിയെ കാണുന്നില്ല, മനീഷ് അപായപ്പെടുത്തിയതാണ് എന്ന് പറഞ്ഞിട്ട് പരാതി കൊടുത്തു. പോലീസ് മനീഷിനെ ചോദ്യം ചെയ്തു. അയാളുടെ മൊബൈൽ ടവർ ലൊക്കേഷനൊക്കെ പരിശോധിച്ചു, യാത്രാരേഖകൾ പരിശോധിച്ചു. അപ്പോൾ അയാൾ പറഞ്ഞത് പോലീസിന് വിശ്വാസമായി. കാരണം ഇയാൾ കുഴപ്പക്കാരനല്ല, ഇയാൾ നിരപരാധിയാണ് എന്ന് പോലീസിന് മനസ്സിലായി. അത് കഴിഞ്ഞിട്ട് പോലീസ് നോക്കുമ്പോൾ രാജേശ്വരിയുടെ ഫോണിൻ്റെ ലൊക്കേഷൻ, അപ്പോൾ ഇവർ നേപ്പാളിലാണ് കാണാതായിരിക്കുന്നത്, ഫോണിൻ്റെ ലൊക്കേഷൻ കാണിക്കുന്നത് ഇന്ത്യയിലെ ഗുവാഹത്തിയിലാണ് കാണിക്കുന്നത്. അവിടെയാണ് ഫോണിൻ്റെ ലൊക്കേഷൻ. നേപ്പാളിൽ പോയ രാജേശ്വരിയുടെ ഫോണിൻ്റെ ലൊക്കേഷൻ, അതായത് ആളിപ്പോൾ ഇന്ത്യയിലെത്തിയിരിക്കുന്നു, ഗുവാഹട്ടിയിലെത്തിയിരിക്കുന്നു. അങ്ങനെ ഉത്തർപ്രദേശിൻ്റെ special task force S T F ഈ കേസ് ഏറ്റെടുത്തു. അവരന്വേഷണം തുടങ്ങി. അവരന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകുന്നതിനിടയ്ക്ക് നേപ്പാളിൽ നിന്ന് ഒരു നേപ്പാൾ പോലീസിൽ നിന്ന് ഒരു വിവരം ലഭിക്കുന്നു. അതാണ് ഈ കേസിൽ നിർണായകമാകുന്നത്. അതായത് ജൂൺ എട്ടാം തീയതി നേപ്പാളിലെ പൊക്കാറ എന്ന് പറയുന്ന ഒരു മലയിടുക്കിൽ നിന്ന് ഒരു സ്ത്രീയുടെ മൃതദേഹം ലഭിക്കുന്നു. തിരിച്ചറിയാത്ത ഒരു മൃതദേഹമാണ് ലഭിച്ചത്. ആരാണെന്നറിയില്ല. ശരീരത്തിൽ മദ്യത്തിൻ്റെ അംശം കണ്ടെത്തിയതിനാൽ ഇവർ മദ്യപിച്ച് കാൽ വഴുതി, മലയിടുക്കാണ്, അപ്പോൾ മദ്യപിച്ച് കാൽ വഴുതി വീണതാകാം എന്ന് പോലീസിൻ്റെ പ്രാഥമിക നിഗമനം അങ്ങനെയായിരുന്നു. മനീഷിനെ വിളിച്ചു വരുത്തി. മനീഷ് സ്ഥലത്തെത്തി ഫോട്ടോകൾ കാണിച്ചു. ഫോട്ടോ കാണിച്ചപ്പോൾ അത് രാജേശ്വരിയാണെന്ന് സ്ഥിരീകരിച്ചു. അപ്പോൾ രാജേശ്വരി മരിച്ചു.
മരിച്ചു.
രാജേശ്വരിയെ കാണുന്നില്ല. അന്വേഷിച്ചു വന്നു. അപ്പോൾ രാജേശ്വരിയുടെ മരണം സ്ഥിരീകരിച്ചിരിക്കുകയാണ്. അങ്ങനെ രാജേശ്വരിയുടെ ഫോൺ രേഖകൾ പരിശോധിച്ചു, കോൾ ഹിസ്റ്ററി എടുത്തു. അതെടുത്തു കഴിഞ്ഞപ്പോൾ ഈ രാജേശ്വരിയെ കാണാതാകുന്നതിന് തൊട്ടു മുമ്പ് ഡോക്ടർ ധർമ്മേന്ദ്ര പ്രതാപ് സിംഗ് എന്ന് പറയുന്ന ആളുമായി ദീർഘനേരം രാജേശ്വരി സംസാരിച്ചു എന്ന് പോലീസ് കണ്ടെത്തി. വളരെയധികം സമയം സംസാരിച്ചിരിക്കുന്നു.
അയാൾ ഈ ഉത്തർപ്രദേശിലെ ദുർഗാപൂരിൽ ക്ലിനിക്ക് നടത്തുന്ന ഒരു ഡോക്ടറാണ് ധർമ്മേന്ദ്ര പ്രതാപ് സിംഗ്. അയാളുടെ സഹായി ഡ്രൈവർ പ്രമോദും അത് അയാളുടെ ഒരു സഹായിയുണ്ട് ദീപക്. ഇവർ രണ്ടുപേരും ജൂൺ നാലാം തീയതി കാർ മാർഗം നേപ്പാളിലേക്ക് കടന്നു എന്ന് അതിർത്തിയിലെ രേഖകളിൽ നിന്ന് പോലീസ് കണ്ടെത്തി. അപ്പോൾ ധർമ്മേന്ദ്രയും അതുപോലെ ദീപക്കും പ്രമോദും നാലുപേരും നേപ്പാളിലേക്ക് കടന്നിരിക്കുന്നു. പോലീസ് ഈ പ്രമോദിനെയും അതുപോലെ ദീപക്കിനെയും കസ്റ്റഡിയിലെടുത്തു. കസ്റ്റഡിയിലെടുത്തു കഴിഞ്ഞപ്പോൾ അവർ ചില കാര്യങ്ങൾ പറഞ്ഞു. അതിലൊന്ന്, ഡോക്ടർ ധർമ്മേന്ദ്രയുമായി രാജേശ്വരിക്ക് രണ്ടായിരത്തി ആറ് മുതൽ അടുപ്പമുണ്ടായിരുന്നു. രണ്ടായിരത്തി ആറ് മുതൽ വെറും അടുപ്പമല്ല, അടുപ്പമെന്ന് പറഞ്ഞാൽ ഇയാൾ വിവാഹദിനം ഇയാൾക്ക് കുട്ടികളുമുണ്ട് ധർമ്മേന്ദ്രയ്ക്ക്. ധർമ്മേന്ദ്ര ഈ വിവരം മറച്ചു വെച്ചിട്ടാണ് രാജേശ്വരിയുമായി അടുക്കുന്നത്. രാജേശ്വരിയുമായി അടുത്തു എന്ന് മാത്രമല്ല, രണ്ടായിരത്തി പതിനൊന്നിൽ രഹസ്യമായി ഇവർ വിവാഹം കഴിക്കുകയും ചെയ്തു. ഭാര്യയും മക്കളും ഉണ്ട് എന്നുള്ള വിവരം മറച്ചു വെച്ചിട്ട് രഹസ്യമായി, കാരണം രാജേശ്വരി അതീവ സുന്ദരിയാണ്. സുന്ദരിയായ രാജേശ്വരിയെ ധർമ്മേന്ദ്ര ധർമ്മേന്ദ്ര ഡോക്ടറുമാണ്, ക്ലിനിക്ക് നടത്തുകയാണല്ലോ. ഇത് എങ്ങനെയോ ധർമ്മേന്ദ്രയുടെ ആദ്യ ഭാര്യ അറിഞ്ഞു. അവർ വന്ന്, ഭാര്യ ആദ്യ ഭാര്യ അറിയുമ്പോൾ അവർ സന്തോഷിക്കത്തില്ലല്ലോ, ഈ കുരിശൊഴിഞ്ഞു പോയെന്നൊന്നും അവർ വിചാരിക്കത്തില്ല.
ഉം.
അവർ വന്ന് ബഹളം ഉണ്ടാക്കി, പ്രശ്നം ഉണ്ടാക്കി. അങ്ങനെ പ്രശ്നമായി. കുറച്ച് നാൾ ഇവർ പുറമേ അകൽച്ച കാണിക്കുകയും എന്നാൽ ഇവരുടെ ബന്ധം ദൃഢമാവുകയും ചെയ്തു. ഇതിനിടയിൽ രാജേശ്വരി ഗർഭിണിയായി. ഗർഭിണിയായെങ്കിലും ഈ കുട്ടി മരിച്ചുപോയി. അപ്പം അങ്ങനെയൊക്കെ ഇരിക്കുമ്പോഴാണ് മനീഷുമായി അവിടെ ഇതൊക്കെ നടക്കുമ്പോഴാണ്, അവിടെ കല്യാണം കഴിഞ്ഞ് ഗർഭിണിയായി കുട്ടി മരിച്ച്, അതിനിടയ്ക്കാണ് ഈ സൈനികനായ മനീഷുമായി അതിതീവ്രമായ അതിഗാഠമായ പ്രണയമുണ്ടാകുന്നത്.
ഉം. ഉം.
അപ്പം അങ്ങനെ പ്രണയത്തിലായി കല്യാണം കഴിച്ചു. ആ സമയത്ത് ഒളിച്ചോടുന്നു, ഒളിച്ചോടി കല്യാണം കഴിച്ചു. കല്യാണം കഴിച്ചതിന് ശേഷവും രാജേശ്വരി ചെയ്തത് എന്താണെന്ന് വെച്ചാൽ ധർമ്മേന്ദ്രയെ ഭീഷണി, ഇപ്പം നേരത്തെ തന്നെ ഇയാളുടെ കയ്യിൽ നിന്ന് പണം വാങ്ങുന്നുണ്ടായിരുന്നു. ഈ ധർമ്മേന്ദ്രയെ ഭീഷണിപ്പെടുത്തി പണം വാങ്ങിച്ചുകൊണ്ടിരുന്നു. കുറച്ച് നാൾ വരെ ഒരുമിച്ച് താമസിച്ചു, ഒളിച്ചോടി കുറച്ച് നാൾ, കുറേയധികം നാൾ താമസിച്ചു. അപ്പോൾ ആ സമയത്ത് ധർമ്മേന്ദ്ര കയ്യിൽ നിന്ന് പണം വാങ്ങിച്ചുകൊണ്ടേയിരുന്നു, ഭീഷണിപ്പെടുത്തി. അയാളത് കാശ് കൊടുത്തുകൊണ്ടിരുന്നു. ഒടുവിൽ ഈ കല്യാണം നിയമപരമായൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു വലിയ ആവശ്യവുമായി ഈ രാജേശ്വരി ധർമ്മേന്ദ്രയുടെ അടുത്ത് ചെന്നു. ധർമ്മേന്ദ്രയെ വിളിച്ചു. ആ ആവശ്യം ഇതാണ്: ധർമ്മേന്ദ്രയുടെ പേരിൽ കോടികൾ വിലമതിക്കുന്ന വീടുണ്ട്, ആഡംബര ബംഗ്ലാവ്, അത് വേണം.
ഉം. ഉം.
എന്തിനാന്ന് വെച്ചാൽ മനീഷിനും രാജേശ്വരിക്കും
സുഖമായിട്ട് ജീവിക്കാം.
സുഖമായിട്ട് അവർക്ക് അവിടെ താമസിക്കണം, ആ ബംഗ്ലാവിൽ ആ വീട് വേണം.
ഉം.
അപ്പോഴാണ് ധർമ്മേന്ദ്ര തീരുമാനമെടുക്കുന്നത്, ഇനി ഇവളെ വെച്ചേക്കാൻ പാടില്ല, കൊല്ലണം. അങ്ങനെ തീരുമാനമെടുക്കുന്നു. അങ്ങനെ തീരുമാനമെടുത്തതിൻ്റെ ഭാഗമായിട്ടാണ് ധർമ്മേന്ദ്ര പറയുന്നു, ഇവർ നേപ്പാളിലാണല്ലോ, നീ നേപ്പാളിൽ തങ്ങൂ എന്ന് രാജേശ്വരിയോട് പറയുന്നു. ഇപ്പോൾ പോകണ്ട, ഞാൻ വന്നതിന് ശേഷം പോയാൽ മതി. അങ്ങനെയാണ് നിർബന്ധം പിടിച്ച് രാജേശ്വരി അവിടെ തങ്ങുന്നത്. രണ്ട് ദിവസം കൂടെ തങ്ങാം, കാരണം അവരിവിടെ വരണമല്ലോ, രണ്ട് ദിവസം കൂടെ തങ്ങാമെന്ന് പറയുന്നത്. ഇയാൾ ഉറപ്പ് കൊടുത്തു, ഈ വീട് തരാം, അവിടെ നിൽക്കും, നമുക്ക് സംസാരിച്ച് കാര്യങ്ങളെല്ലാം ചെയ്യാമെന്ന് പറഞ്ഞു. പണവും വീടും നൽകാമെന്ന് പറഞ്ഞിട്ടാണ് ധർമ്മേന്ദ്ര രാജേശ്വരിയെ അവിടെ നേപ്പാളിൽ തങ്ങാൻ ആവശ്യപ്പെട്ടത്. ഈ മനീഷ് പോരുന്ന ദിവസം തന്നെ അവരവിടെ എത്തി. ഭൈരവിൽ ഭൈരവയിൽ വെച്ച് രാജേശ്വരിയെ കാണുന്നു, കൂട്ടിക്കൊണ്ടുപോകുന്നു. കൂട്ടിക്കൊണ്ടുപോയി നേരെ പൊക്കാറയിലെത്തി. പൊക്കാറയിലാണ് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ മൃതദേഹം കാണുന്നത്. പൊക്കാറയിലെത്തി അവിടെ വെച്ച് അമിതമായി രാജേശ്വരിക്ക് മദ്യം നൽകി അബോധാവസ്ഥയിലാക്കി. അതിനുശേഷം ഈ മലമുകളിൽ നിന്ന് താഴേക്ക് തള്ളിയിട്ട് കൊലപ്പെടുത്തി. എന്നിട്ട് രാജേശ്വരിയുടെ ഫോൺ കൈക്കലാക്കി. ഈ ഫോൺ വേറൊരാൾ വഴി ഈ നേരത്തെ പറഞ്ഞ ഗുവാഹട്ടിയിലേക്ക് എത്തിച്ചു. അവിടെ എത്തി ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തു. അപ്പോൾ ഇതിനകത്ത് വേണമെങ്കിൽ നമുക്കൊരു ദൃശ്യം മോഡൽ, ഇപ്പോൾ ഏത് കൊലപാതകം ഇങ്ങനെയുള്ള കൊലപാതകത്തിനും ദൃശ്യം മോഡൽ എന്നൊക്കെ പറയും.
ദൃശ്യം.
അപ്പോൾ ഈ രണ്ട് പേരും കൊടുത്ത വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ പോലീസ് ഡോക്ടർ ധർമ്മേന്ദ്രയെ അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്തു. ഇവർക്ക് ഈ കൊലപാതകത്തിന് ഡ്രൈവർ പ്രമോദിനും ദീപക്കിനും ശമ്പള വർധനവാണ്. അതായത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, അതുവരെ ഇവർക്ക് കാര്യമായ ശമ്പളം ഉണ്ടായിരുന്നില്ല. ഈ കൊലപാതകം നടത്തിയാൽ നിങ്ങൾക്ക് ശമ്പള വർധനവ്, അതാണ് കൊട്ടേഷൻ ഉള്ള കൂലി എന്ന് പറയുന്നത്. സാധാരണ നമ്മൾ ഇത്ര ലക്ഷം രൂപയ്ക്കാണല്ലോ കൊട്ടേഷൻ കൊടുക്കുന്നത്. ഇതങ്ങനെയല്ല, ശമ്പള വർധനവ് തരാം എന്ന് പറഞ്ഞിട്ട് കൊലപാതകത്തിന് പ്രേരി കൊലപാതകം നടത്താൻ അവരെ പിന്നെ അയക്കുകയാണ്. അങ്ങനെ അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്ത് ഈ വലിയ പ്രമാദമായ ഒരു കേസാണ്. കാരണം രാജേശ്വരിയെപ്പോലെ ഒരു സാധാരണ കുടുംബത്തിൽ നിന്ന് വന്ന ഒരു യുവതി കൊല്ലപ്പെടുന്നു. ആ കൊലപാതകത്തിൻ്റെ ചുരുള് നമ്മളൊരു സിനിമ കാണുന്നത് പോലെയുള്ളൊരു, ഓരോ സമയത്തും സിനിമ കാണുന്ന ഒരു ഫ്ലാഷ് ബാക്കുണ്ട്. ഇപ്പോൾ അവരുടെ ദമ്പതികളുടെ സന്തോഷകരമായ ജീവിതമുണ്ട്, തുടക്കത്തിലുള്ള പ്രണയമുണ്ട്, വീട്ടുകാരുടെ എതിർപ്പുണ്ട്, ഇതെല്ലാമുണ്ട്. അവസാനം വളരെ ദാരുണമായ ഒരു കൊലപാതകം നമ്മൾ അറിയുകയും ചെയ്തു. അതായത് സ്വന്തം ഭർത്താവിനെ ചതിച്ചു, മുൻ കാമുകൻ്റെ ചതിക്കുഴിയിൽ വീണ രാജേശ്വരി. അതാണ് ഈ സംഭവം. ശരി.